പഞ്ചായത്ത് അംഗമായി ഇടമൺ വാർഡിൽ നിന്നും ജയിച്ചു വന്നാൽ മാസം ലഭിക്കുന്ന ഓണറേറിയം മുഴുവൻ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠനാവശ്യങ്ങൾക്കും ആവശ്യമുള്ള ജനങ്ങളുടെ ചികിത്സയ്ക്കും വിനിയോഗിക്കുമെന്ന് ഇടമണ്ണിന്റെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രസാദ് ജേക്കബ്. U D F Edamon ward തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രസാദ് ജേക്കബ് ഇക്കാര്യം പറഞ്ഞത്.
രാധാസ്, ചൗക്ക് road, Punalur.
Party president P Raju അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate S C Sanjay Khan യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പ്രസാദ് ജേക്കബിന്റെ പ്രഖ്യാപനം മാതൃകാപരമാണെന്നും തെന്മല പഞ്ചായത്തിന്റെ ഭരണം ഐക്യ ജനാധിപത്യ മുന്നണി നിലനിർത്തുമെന്നും സഞ്ജയ് ഖാൻ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തെന്മല പഞ്ചായത്തിൽ എന്റെ സ്വന്തം പ്രദേശമായ ഇടമണ്ണിൽ ഇടമൺ എന്ന പേരുള്ള വാർഡിലെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയങ്കരനായ ജ്യേഷ്ഠ സഹോദരൻ പ്രസാദ് ജേക്കബ് അവർക്കൊപ്പമാണ്. പ്രസാദ് അച്ചായനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. തൊണ്ണൂറ് കാലഘട്ടത്തിൽ എന്റെ പിതാവ് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഇവിടെ നിന്ന് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത കുടുംബാംഗമാണ്. ആ കുടുംബാംഗത്തിലെ അംഗമായ പ്രസാദ് ജേക്കബിന് ഇപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊടുത്ത ഒരു വലിയ അംഗീകാരമാണ് കൈപ്പത്തി ചിഹ്നത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ. അദ്ദേഹം നിരവധി വർഷക്കാലം പ്രവാസി ജീവിതം നയിച്ച് സാധാരണ കുടുംബാംഗമായിരുന്ന ആൾ അദ്ദേഹത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുകയും അതിലൂടെ കിട്ടിയ പണം ആ, സാധാരണക്കാരായ ആളുകളെ സഹായിക്കുവാനും അവർക്ക് വിദ്യാഭ്യാസ ആനുകൂല്യം ലഭ്യമാക്കുന്നതിനും അവരുടെ ഇടയിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാനുമൊക്കെ അദ്ദേഹം എടുത്ത ആ, പ്രവർത്തനവും അദ്ദേഹം എടുത്ത കാണിച്ച മനസ്സും അഭിനന്ദനം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വാസമുണ്ട്, ഒരു മാതൃകാ പ്രവർത്തന മത- പൊതുപ്രവർത്തകനായി തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ പൊതുവികസനത്തിനും ഈ ഇടമൺ വാർഡിന്റെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലും അവരുടെ നഷ്ടപ്പെട്ടു പോയ ആനുകൂല്യങ്ങൾ തിരിച്ചുപിടിക്കുന്നതിനും അവരുടെ കുടുംബത്തിലെ സുഖദുഃഖങ്ങളിൽ ഒരു സഹോദരനായി, ഒരു മകനായി, ഒരു ജ- മാതൃകാ ജനപ്രതിനിധിയായി അദ്ദേഹം പ്രവർത്തിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനൊരു തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ എൽ ഡി എഫിന്റെ മേഖല എന്നറിയപ്പെട്ടിരുന്ന ഈ ഇടമൺ വാർഡിൽ വലിയ ഭൂരിപക്ഷമാണ് പ്രിയപ്പെട്ടവർ എനിക്ക് നൽകി സഹ- സഹായിച്ചതും അനുഗ്രഹിച്ചതും. അങ്ങനെ തന്നെ ഈ ജ്യേഷ്ഠ സഹോദരനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തെ വിജയിപ്പിച്ചാൽ ഒരു വാക്ക് ഞാൻ തരുന്നു, ഒരിക്കലും നിങ്ങൾക്ക് തലകുനിക്കേണ്ടി വരില്ല. അദ്ദേഹം ഒരു മാതൃകാ ജനപ്രതിനിധിയായി നമ്മുടെ ഈ പ്രദേശത്തിലെ ഒരുപാട് വികസനം എത്തിക്കേണ്ടുന്ന പ്രദേശമാണ്. ആ പ്രദേശത്തെ കുടുംബങ്ങളിലെ ആ സുഖദുഃഖങ്ങളിൽ ഒരു സഹോദരനായി, മകനായി, ഒരു മാതൃകാ ജനപ്രതിനിധിയായി അദ്ദേഹം ഇവിടെ ഉണ്ടാകും. അദ്ദേഹം ഒരു ആ, ഓണറേറിയം, അദ്ദേഹത്തിന് ലഭിക്കുന്ന ഓണറേറിയം മുഴുവൻ അദ്ദേഹം ഇവിടുത്തെ സാധാരണക്കാരായ കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്കും അതോടൊപ്പം അവ പ- കഷ്ടത അനുഭവിക്കുന്ന ജനതയ്ക്ക് ആ, സഹായമായി, ചികിത്സാ സഹായമായി നൽകിക്കൊണ്ട് മാതൃകാ പ്രവർത്തനം നടത്തും എന്ന് ഇന്ന് തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ജ്യേഷ്ഠ സഹോദരനെ അനുഗ്രഹിക്കണേ. എല്ലാവരും കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് താഴ്മയായി ഒരിക്കൽ കൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ഇടമൺ ഇസ്മായിൽ, മണ്ഡലം Congress committee president D Prince, block vice president Rajasekharan Nair, N Siddharthan, Maniyan, സ്ഥാനാർത്ഥി പ്രസാദ് ജേക്കബ്, നുസൈബ നദീർ, നൌഷാദ്, വത്സല ഗോപാലകൃഷ്ണൻ, അബ്ദുൾ മജീദ്, വിബ്ജിയോർ, നൌഷാദ് ചാലിയക്കര, തങ്കച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.